എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു മുരിങ്ങയുടെ ഇലയാണ്. അപ്പോൾ ചക്കക്കുരു നുറുക്കി കഴുകി നമ്മൾ ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ വേവിക്കാനായിട്ട്. പിന്നെ മഞ്ഞൾ വെള്ളത്തിൽ മുരിങ്ങയുടെ ഇല അടർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചക്കക്കുരു വേവാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് മുരിങ്ങയുടെ ഇല നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ട് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് മുരിങ്ങയുടെ ഇലയും ചക്കക്കുരുവും. ഇതിപ്പോൾ ഞങ്ങൾക്ക് മുരിങ്ങയുടെ ഇല ഇല്ല, ഞങ്ങൾ അപ്പുറത്തെ പറമ്പിലത്തെ ഒരു കൊമ്പ് ഞങ്ങളൊടുക്കി ഒടിഞ്ഞ് വീണു. അപ്പോൾ കിട്ടിയതാണ് മുരിങ്ങയുടെ ഇല. മുരിങ്ങയുടെ ഇല ഇപ്പോൾ മേടിക്കാനൊന്നും കിട്ടില്ലല്ലോ, ചീരയുടെ ഇലയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുത്തു. ഇതൊന്ന് മുരിങ്ങയുടെ ഇല അതിൽ കിടന്നൊന്ന് വാടി വന്നാൽ നമുക്കത് കാച്ചിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയുടെ ഇലയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാച്ചിയെടുക്കാം. ഇനി നമുക്ക് ചീന മണ്ണിൻ്റെ ചീനച്ചട്ടിയാണ്, അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഉള്ളി വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചതച്ച മുളകും പൊടി ചേർക്കാം. ചതച്ച മുളക്. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളകും പൊടി മുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും ചക്കക്കുരും ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചീരയും ഇട്ടു, മുര ചീരയല്ല മുരിങ്ങയുടെ ഇലയും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയിലയും ചക്കക്കുരും വേവിച്ചത് ഇതിലിട്ട് കൊടുത്തു. ഇനി നമുക്കത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് മുരിങ്ങയിലയും ചക്കക്കുരും മെഴുക്ക് പുരട്ടി. അതുമാത്രമല്ല നല്ല ഹെൽത്തിയാണ്.
അങ്ങനെ നമ്മളെ മുരിങ്ങയിലയും ചക്കക്കുരും കൂട്ടാൻ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.